ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ മർക്കോസ് ബ്രോൻ എഴുതിയ കർത്താവിൻ്റെ വിശ്വാസവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 16 തൊട്ടുള്ള വചനങ്ങൾ. അവിടെ ഇപ്രകാരം നാം കാണുന്നുണ്ട്: കർത്താവ് ചുങ്കക്കാരോടും പരീശന്മാരോടും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പരീശന്മാരിൽ ചിലരായ നിയമശാസ്ത്രിമാരായവർ കർത്താവിനെക്കുറിച്ച്, കർത്താവിൻ്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച് കുറ്റം ആരോപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവൻ പാപികളോടും ചുങ്കക്കാരോടും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി എന്നോണം കർത്താവ് പറയുന്നൊരു വാക്ക് ഇങ്ങനെയാണ്: രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, നീതിമാന്മാരെയല്ല പാപികളെ തേടിയാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. യേശുക്രിസ്തുവിന് പാപികളോടുള്ളൊരു മനോഭാവം നമ്മൾ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടും പലതരത്തിലുള്ള ആളുകൾ വസിക്കുന്നുണ്ട്. നമ്മുടെ കാഴ്ചയിൽ ഒരുപക്ഷെ ബലഹീനർ അല്ലെങ്കിൽ പാപത്തിൽ ജീവിക്കുന്നവരുണ്ട്, മ്ലേച്ഛമായ കാര്യങ്ങളിൽ വർത്തിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സമൂഹം കൊള്ളരുതാത്തവരെന്ന് വിധിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നല്ലവരാണ് നല്ലതെന്ന് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുമുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളൊക്കെ തിരഞ്ഞെടുക്കുന്നത് സമൂഹത്തിൽ നല്ല സ്റ്റാറ്റസുള്ള മറ്റുള്ളവരൊക്കെ ആദരിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടുകാരാകണം, അവരുടെ കൂടെ നിൽക്കാനാണ് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുക. എന്നാൽ പലപ്പോഴും നമ്മൾ അകറ്റി നിർത്തുന്നത് ഒന്നെങ്കിൽ കുറവുള്ള ആളുകളെ, ഒരുപക്ഷെ ജയിലിൽ കിടന്നിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ മറ്റു പല തരത്തിൽ അധപ്പതിച്ചു പോയ ആളുകളെയൊക്കെ നമ്മൾ ഒരുപക്ഷെ മാറ്റി നിർത്തുക, അവരുടെ ഫ്രണ്ട്ഷിപ്പ് പോലും വേണ്ട എന്ന് ചിന്തിച്ച് അവരിൽ നിന്നൊക്കെ അകന്നു മാറാറുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഒരു മനോഭാവം നമുക്കിവിടെ ചിന്തിക്കാം. കർത്താവ് മറ്റുള്ളവരെ അകറ്റപ്പെട്ട് നിർത്തിയവരെ തൻ്റെ കൂട്ടുകാരായി കണ്ടുകൊണ്ട് അവരുടെ അടുക്കിലേക്ക് കടന്നു ചെന്നു, അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അവരെ തൻ്റെ സുഹൃത്ത് വലയത്തിലേക്ക് ആക്കി. പ്രിയപ്പെട്ടവരെ, നമുക്കും ഇങ്ങനെ സമൂഹം മാറ്റി നിർത്തിയിരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ മനോഭാവം യേശുക്രിസ്തുവിൻ്റെ മനോഭാവം പോലെ ഒന്ന് മാറ്റിയെടുക്കാം. പാപത്തെ സ്വീകരിക്കാനല്ല, പാപത്തെ വെറുത്ത് പാപിയെ ചേർത്ത് പിടിക്കുവാൻ അവരോടൊപ്പമായിരിക്കാൻ നമുക്കിടയാകട്ടെ. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.